ദുരന്തബാധിതർക്കായി യു ഡി എഫ് പിരിച്ച പണത്തിൽ അനിശ്ചിതത്വം. യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും പിരിച്ച പണത്തിന് പുറമെ കോൺഗ്രസും സംശയത്തിൻ്റെ നിഴലിൽ. നൂറ് വീടെന്ന വാഗ്ദാനം ഇപ്പോഴും വ്യക്തതയില്ലാതെ തുടരുന്നു. ആപ്പ് വഴി പിരിച്ച പണത്തിൻ്റെ കണക്കുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും അതേ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ദുരന്തം നടന്ന് ഒരു വർഷം പിന്നിട്ടിട്ടും. ഇപ്പോൾ വിവരങ്ങളുമായി പി വി കുട്ടൻ ചേരുന്നു. പി വി കുട്ടൻ, ഈ ആപ്പ് വഴി പിരിച്ചതിൻ്റെ കണക്കുകൾ ഒരു വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നൽകിയെന്നത് ശരിയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു കാര്യങ്ങളും ഒരു വർഷം പിന്നിട്ടു. വീടുകളുടെ കാര്യത്തിലോ ഈ നൂറ് വാഗ് വീടിൻ്റെ വാഗ്ദാനത്തിൻ്റെ കാര്യത്തിലോ ഒന്നും ഒരു വ്യക്തതയുമില്ല, അനിശ്ചിതത്വം തുടരുന്നു. യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും പിരിച്ച പണം പോലെ തന്നെ.
അജിംഷാദ്, കോൺഗ്രസ് നൂറ് വീടുകൾ ദുരിത ദുരന്തബാധിതർക്കായി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഈ മാസം അവസാനമാകുമ്പോഴേക്കും ഒരു വർഷം മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഒരു വർഷം തികയുകയാണ്. ഈ ദുരന്തത്തിന് ഒരു വർഷം തികയുകയാണ്. നിരവധി പേർ വീട് നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ട വലിയ ദുരന്തം അന്ന് സംസ്ഥാന സർക്കാർ എത്രത്തോളം ആ ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ചു എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഘട്ടത്തിൽ തന്നെയാണ് Congress K P C C അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകും എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതുവരെയായിട്ടും ഈ ഒരു ഒരു വർഷമാകുമ്പോഴേക്കും അതിനുള്ള ഒരു പ്രവർത്തനങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് കോൺഗ്രസിനകത്ത് തന്നെ വലിയ ചർച്ചക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരിക്കുന്നത്. ഒരു ആപ്പിലൂടെ ഫണ്ട് സമാഹരിച്ചു എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അത് മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപയാണ് അത്തരത്തിൽ ആപ്പ് വഴി ആ ഫണ്ട് സമാഹരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ തുക കൊണ്ട് എങ്ങനെയാണ് നൂറ് ഭവനങ്ങൾ നിർമ്മിക്കാൻ നൽകുക എന്നുള്ള ചോദ്യം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ വിഷയവും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വിവാദമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനകത്തും ചില ചോദ്യങ്ങൾ വയനാട്ടിലെ ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും ഉയർത്തുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് വളരെ പെട്ടെന്ന് ധൃതിപ്പെട്ടുകൊണ്ട് ഭൂമി വാങ്ങാനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അവിടെ വയനാട്ടിലൊരു എം എൽ എ ആണ് കോൺഗ്രസ് പാർട്ടി ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാത്രം ഇഷ്ടക്കാരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവർ വഴിയാണ് ഈ ഭൂമിയുടെ ഡീലിംഗ് ഒക്കെ നടത്തുന്നത് എന്നുള്ളതാണ് പുതുതായി വരുന്ന വിവാദങ്ങൾ. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ വരും നമുക്ക് പുറത്ത് വിടാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ ഉപയോഗശൂന്യമായ ഭൂമി ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഇത്തരത്തിൽ ദുരന്തബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഏതായാലും ഈ മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപ എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പിരിച്ചു കിട്ടിയ ഫണ്ടെന്നാണ് ഔദ്യോഗികമായി കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ബാക്കി ഫണ്ട് എങ്ങനെ കണ്ടെത്തണമെന്നെ സംബന്ധിച്ച് ഇതുവരെയും ഒരു രൂപവും കോൺഗ്രസ് നേതൃത്വത്തിനില്ല. അതുകൊണ്ട് തന്നെ ഈ ഫണ്ട് ഇത്തരത്തിൽ വീട് നിർമ്മിച്ചു നൽകുമെന്നുള്ള വാഗ്ദാനം പോലും ഇപ്പോൾ പാലിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. അജിംഷാദ്,
ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട വിഷയമായി എടുത്തു പറയേണ്ടത് ഈ ദുരന്തബാധിതർക്കെല്ലാം ടൗൺഷിപ്പിൽ ആവശ്യമുള്ളവർ, ഇനി ടൗൺഷിപ്പിൽ വീട് കിട്ടാ വീട് വേണ്ടാത്തവരുണ്ടായിരുന്നു എൺപത്തിയഞ്ചോളം പേർ, ആ അവരുടെ അവരുടെയും ഒക്കെ കണക്കുകളിൽ വ്യക്തതയുണ്ട്. ഇനി ആർക്കാണ് ഇവർ വീട് വെച്ച് നൽകുന്നത്? വീട് കിട്ടേണ്ടവരെല്ലാം കിട്ടിക്കഴിഞ്ഞു. ലീഗിൻ്റെ കാര്യത്തിൽ മാത്രം, മുസ്ലിം ലീഗിൻ്റെ കാര്യത്തിൽ മാത്രം ഏതാണ്ട് എൺപത്തിയഞ്ച് പേർ ടൗൺഷിപ്പിൽ വേണ്ട ലീഗ് പറയുന്നിടത്തേക്ക് വിടുക. അവർക്കും ഇതുവരെയും വസ്തുവിൻ്റെ കാര്യത്തിലുള്ള അവ്യക്തത കഴിഞ്ഞ ദിവസം kairali news തന്നെ പുറത്തുവിട്ടു. കാരണം പിന്നെ ആർക്കാണ് ദുരന്തബാധിതരിൽ വീട് വെച്ച് നൽകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ പിരിച്ച പണം എവിടെ, എങ്ങോട്ടേക്ക് പോയി, എന്താണ് അതിൻ്റെ കൃത്യമായ കണക്കുകൾ? യൂത്ത് കോൺഗ്രസിൻ്റെ കാര്യത്തിലും അനിശ്ചിതത്വം നിലനിൽക്കുന്നു. യൂത്ത് ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ കാര്യത്തിലുമുണ്ട്. കാരണം കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവിൻ്റെ ഇരുപത്തിരണ്ടായിരം രൂപയുടെ സെൻറ്റിന് വിലയുള്ളത് വാങ്ങിയത് ഒരു ലക്ഷത്തി അധികം രൂപ കൊടുത്തിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ആ പണത്തിൻ്റെ കാര്യത്തിലുള്ള ക്രയവിക്രയം, അഴിമതി, ഇതൊക്കെ ലീഗിനുള്ളിൽ തന്നെ അതിർത്തി പുകയുകയാണ്. മാത്രമല്ല യൂത്ത് കോൺഗ്രസിൻ്റെ വിഷയത്തിൽ എൺപത്തിയെട്ട് ലക്ഷം മാത്രമാണ് പിരിഞ്ഞു കിട്ടിയതെന്നാണ് പറയുന്നത്. പക്ഷേ ഓരോ മണ്ഡലത്തിൽ നിന്നും രണ്ട് ലക്ഷം പിരിച്ചാൽ എത്ര രൂപ ഉണ്ടാകും? ബാക്കി പണം എവിടെ? അല്ലെങ്കിൽ ഇത് പിരിക്കാനുള്ള ശേഷിയില്ലേ? ഈ രണ്ട് ചോദ്യങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ സംശയത്തിന് നിഴലിൽ നിൽക്കുകയാണ്. കൂടാതെയാണ് ഈ കോൺഗ്രസിൻ്റെ ആപ്പ് വഴി പിരിച്ച കണക്ക് ഒരു വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ പണത്തിൻ്റെ കാര്യത്തിൽ അതിൻ്റെ പ്രവർത്തനം എവിടെ, നൂറ് വീടുകൾ എവിടെ എന്നുള്ളതാണ്. ഇനി ഈ വീടുകൾ വെച്ച് ആർക്കാണ് നൽകുക? ദുരന്തബാധിതരെല്ലാം ഓൾറെഡി അക്കോമഡേറ്റഡ് ആയിക്കഴിഞ്ഞു. മീൻസ് അവർ അവർക്കെല്ലാം നിശ്ചിതമായ ഭൂമി, താമസം, കാര്യങ്ങളൊക്കെ സർക്കാർ ഏർപ്പെടുത്തി കഴിഞ്ഞു. ബാക്കിയുള്ളവർക്ക് രീതിയും അതിൻ്റെ തുടരുകയാണ്. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഇനി ആർക്കാണ് ഇവർ വീട് വെച്ച് നൽകുന്നത് എന്നുള്ള ചോദ്യവും ബാക്കിയാകുന്നു. അതായത് ഈ ദുരന്തബാധിതരുടെ പേരിൽ വ്യാപകമായി പണം പിരിച്ചു, ആ പണം എവിടെയെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത. പി വി കുട്ടൻ ഉയരുന്ന ആരോപണം, അത് സംബന്ധിച്ച് നമുക്ക് വ്യക്തതയില്ല, വിവിധ കോണുകൾ ഉയർത്തുന്നതാണ്. കാരണം ഈ പിരിച്ച പണം സംബന്ധിച്ചുള്ള വിവരങ്ങളെക്കുറിച്ച് ഇത് പല വിധത്തിലും ഉപതെരഞ്ഞെടുപ്പിലേക്ക് വഴിമാറ്റി. കാരണം സംസ്ഥാന പഠന ക്യാമ്പിൽ തന്നെ അത്തരത്തിൽ വിമർശനം ഉയർന്നു എന്നാണ് കേൾക്കുന്നത് ആലപ്പുഴയിൽ നടന്നത്. പിന്നീട് ഈ വ്ളോഗർമാരെ kairali news തന്നെ പുറത്തുവിട്ടു, പല വ്ളോഗർമാരെയും കണ്ടന്റുകൾ അവിടേക്ക് പണം വേണം. അപ്പോൾ ഇതിനൊക്കെ പണം ഉപയോഗിച്ചോ എന്ന സംശയം ആരെങ്കിലും ഉന്നയിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല, അല്ലേ പി വി കുട്ടൻ?
അജിംഷാദ്, ഇതുമായി ബന്ധപ്പെട്ട ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് പൂർണ്ണമായും ഒരു മറുപടി നൽകാൻ സാധിക്കുന്നില്ല. അവർ തന്നെ ഒരു വ്യക്തതയില്ലായ്മയിലാണ്. നേരത്തെ അജിംഷാദ് ചോദിച്ചതുപോലെ തന്നെ വീടുകൾ ആർക്കാണ് ഇനി നിർമ്മിച്ച് നൽകുക എന്നുള്ളത്. കാരണം ഒരു വർഷം ആയിരിക്കുന്നു, ഒരു വർഷം ഏതാണ്ട് ഈ മാസത്തോടു കൂടി ഒരു വർഷം പൂർത്തിയാകുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇനി ആർക്കാണ് വീട് നിർമ്മിച്ച് നൽകേണ്ടത്, ഇനി ആർക്കാണ് കോൺഗ്രസ് വീട് നൽകുക എന്നുള്ള ചോദ്യങ്ങളൊക്കെ വലിയ പ്രസക്തമായ ചോദ്യങ്ങളാണ്. പക്ഷേ ഏതായാലും ഇത്രയും നാൾ ഒരു അനക്കമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ അടുക്കുന്ന ഒരു ഘട്ടത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിരിക്കണം ഇത്തരത്തിൽ ഈ ഭൂമി വാങ്ങുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കോൺഗ്രസ് കടന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. യൂത്ത് കോൺഗ്രസിൻ്റെ വിഷയങ്ങൾ നമുക്ക് നേരത്തെ തന്നെ അറിയാം. മുപ്പത് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ വിവിധ ചലഞ്ചുകളിലൂടെ സമാഹരിച്ച തുക എന്ന് പറയുന്നത് ഒരു കോടിയുടെ അടുത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആകെ ഒരു ആശയക്കുഴപ്പമുണ്ട്, ഒരു അവ്യക്തതയുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കങ്ങളാണോ കോൺഗ്രസിൻ്റെ നേതാക്കൾ നടത്തുന്നതെന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങളൊക്കെ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അതേസമയത്ത് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം നമുക്കിപ്പോൾ ഡിവൈഎഫ്ഐയുടെ ഒക്കെ പ്രവർത്തനം എടുത്ത് നോക്കിയാൽ നമുക്കറിയാം.
അതെ അതെ അതെ
ഇപ്പോൾ ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐ ഇപ്പോൾ സർക്കാരുമായി കരാർ ഒപ്പിട്ട് സർക്കാർ നമുക്കറിയാം സമ്മതപത്രം നൽകിയിരിക്കുകയാണ്. നൂറ് വീടുകളാണ്, ഒരു യുവജന സംഘടനയാണ് നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകാൻ വേണ്ടിയുള്ള അത്രയും വലിയൊരു സാമ്പത്തിക സമാഹരണത്തിലൊക്കെ കേരളത്തിൻ്റെ പല മേഖലകളിൽ നിന്നായി ഈ ഫണ്ട് പിരിച്ചുകൊണ്ട് വിവിധങ്ങളായ ചലഞ്ചുകളിലൂടെ വലിയ തുക സർക്കാരിലേക്ക് നൽകുകയാണ്. നൂറ് വീടുകൾ, അതായത് കെ പി സി സിയും രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസും എല്ലാം കൂടി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നും ആയിട്ടുമില്ല. പക്ഷേ ഇവിടെ ഡിവൈഎഫ്ഐ ആകട്ടെ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കി എന്നുള്ളതിന് സാമ്പത്തിക സമാഹരണം ഉൾപ്പെടെ നടത്തി സർക്കാരിലേക്ക് നൽകിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഈ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഈ പറയുന്ന ഈ വീടുകളുമായി വീടുകൾ വീട് നിർമ്മിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട ഈ പദ്ധതിയുടെ അനിശ്ചിതത്വം തുടരുന്നു. അതിനകത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നു. ഇനിയിപ്പോൾ സ്വാഭാവികമായും ലീഗിൻ്റെ ലീഗിൽ ഉടലെടുത്ത വിഷയങ്ങൾ പോലെ തന്നെ കോൺഗ്രസിനകത്തും വലിയ വിഷയങ്ങൾ വരാനാണ് സാധ്യത. അതിൻ്റെ ഒരു തുടക്കം വയനാട്ടിൽ നിന്ന് നമുക്ക് അതിൻ്റെ വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ഈ പറയുന്ന വീട് നിർമ്മിച്ചു നൽകാൻ വേണ്ടി എന്നുള്ളത് അത്തരത്തിൽ ഉപയോഗശൂന്യമായ ഭൂമികൾ ഉൾപ്പെടെ ചെറിയ വിലക്കുള്ള ഭൂമി വലിയ വില കൊടുത്ത് വാങ്ങുന്നതിലുൾപ്പെടെയുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അജിംഷാദ്.
ശരി, സമഗ്രമായ വിവരങ്ങളാണ് ഈ വിഷയത്തിൽ പി വി കുട്ടൻ വിവരങ്ങൾ പങ്കുവച്ചത്.